Hello guys, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് കാണുന്നത് നമ്മുടെ ബാക്കിൽ കാണുന്നത് നമ്മുടെ ചാലിയാറാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇങ്ങനത്തെ ഒരു കാഴ്ച കണ്ടപ്പോൾ നിർത്തി. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചു തരാൻ വിചാരിച്ചു. ആക്ച്വലി ഒരു ഭീകര രൂപമായിട്ട് ഈ ചാലിയാർ ഒഴുകിയിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിലാണ് തോന്നുന്നു, നമ്മുടെ കവളപ്പാറ ദുരന്തമൊക്കെ ഉണ്ടായ ടൈമിൽ. നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നത് നമ്മുടെ ഈ ഒരു കുറച്ച് കാഴ്ചകളൊക്കെയാണ്, ചാലിയാറിൻ്റെ എടവണ്ണയിലുള്ള കുറച്ച് കാഴ്ചകളൊക്കെയാണ്. എന്തായാലും രസമുണ്ട് കാണാൻ, അതുപോലെ തന്നെ പേടിപ്പെടുത്തുന്നതാണ്. കാരണം ഈ നിലമ്പൂർ ആ വനമേഖലയിലൊക്കെ നല്ല രീതിയിൽ മഴ പെയ്യുമ്പോഴാണ് ഈ ചാലിയാറിൽ ഇവിടെയൊക്കെ ജലനിരപ്പ് ഉയരാറുള്ളത്. ആൻഡ് അത് അവിടെ താമസിക്കുന്നവർക്കൊക്കെ കുറച്ച് പേടിപ്പെടുന്ന കാര്യം തന്നെയാണ്. നമുക്കത് കാണുമ്പോൾ ഭയങ്കര രസമായിരിക്കും, പക്ഷേ അവിടുത്തെ ആൾക്കാർക്ക് അത് ജീവന് ജീവനോടുള്ള പേടി കൂടിയാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. സോ എല്ലാവർക്കും ഓട്ടോപ്രൈമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാണ് നമ്മുടെ ചാലിയാർ ഇങ്ങനെ കുത്തി ഒലിച്ചിങ്ങനെ വരിക. നല്ല രീതിയിൽ ഒഴുക്കുണ്ട്. പല സാധനങ്ങളും ഒഴുകി പോകുന്നൊക്കെ കാണാം. പിന്നെ ഇവിടെയൊക്കെ ചെറുതായിട്ട് ചമ്മലും കാര്യങ്ങളാണ്. ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലോ പത്തൊമ്പതിലൊക്കെയാണെന്ന് തോന്നുന്നു നമ്മുടെ ഈ ലെവലിൽ വെള്ളം ആ പാലത്തുമ്മ തട്ടി പോയിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ നമുക്ക് നിലമ്പൂർ ആ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ മലയിൽ പെയ്യുന്നുണ്ട്. അതാണ് തോന്നുന്നു ഇത്രക്ക് നല്ല ഫോഴ്സിൽ. കാരണം ഞാനൊരു വൺ വീക്ക് വരുമ്പോൾ ഇതിൻ്റെ പകുതിയേ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ ഇന്നലെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം ഉണ്ടായിരുന്നു ഇവിടെ നാട്ടുകാരൊക്കെ പറഞ്ഞു. എന്തായാലും ഇവിടുത്തെ ഒരു കാഴ്ചകൾ ഇതാണ്. കാരണം അവിടെയൊക്കെ ആ സൈഡിലൊക്കെ നല്ല നമ്മുടെ പാലത്തിൻ്റെ തൂണിലൊക്കെ തട്ടിയിട്ട് നല്ല രീതിയിൽ തെറിച്ച് പോകുന്നുണ്ട്. എന്തായാലും ഇവിടുത്തെ കാഴ്ചകളാണ്. ഇവിടെയൊക്കെ നമുക്ക് ഇരിക്കാനും നല്ല രീതിയിൽ ഇരിക്കാനുള്ള സെറ്റിങ്സും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്. ആമസോൺ വ്യൂ പോയിന്റത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ആ കാണുന്ന മലയിലൊക്കെയാണ് കാണുന്നത്. അതിനപ്പുറത്തേക്കാണ് നമ്മുടെ ആമസോൺ വ്യൂ പോയിന്റ് വരുന്നത്. പിന്നെ അവിടെ ഇരുന്ന് നമുക്ക് ഈ കാഴ്ചകളൊക്കെ ഇവിടെ നിന്ന് കാണാം. നമ്മൾ കയറി പോയതൊക്കെ ആ മലകൾക്കിടയിലാണ്, നമ്മുടെ ഒതായിന്നില്ല ആ റോഡിൽ. എന്തായാലും ഇവിടുത്തെ കാഴ്ചകൾ ഭയങ്കര ഇതാണ്. എൻ്റെ എന്താ പറയുക, ഒരു വലിയൊരു കൊലപാതകത്തിൻ്റെ ഒരു സാക്ഷി കൂടിയാണ് നമ്മുടെ ഈ ഒരു പാലം. കാരണം ഷഹബാസ് ഷെരീഫ് വധക്കേസ് അതിൽ അവർ പറഞ്ഞത് ആ മൃതദേഹങ്ങൾ ഇവിടെ കൊണ്ടുവന്നാണ്ട് ഈ പുഴയിൽ തള്ളി എന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആൻഡ് ഇവിടെയൊക്കെ ചമ്പലും കാര്യങ്ങളൊക്കെ കൂടി കിടക്കുന്നുണ്ട്. ആൻഡ് അവിടെയൊക്കെ നല്ല രീതിയിൽ നല്ല ഫോഴ്സിലാണിപ്പോൾ ഈ വെള്ളം പോകുന്നത്. നിങ്ങൾക്ക് ഇവിടെ കണ്ടാൽ മനസ്സിലാവും എത്രയാണ് ഈ ഒരു ഇതിൻ്റെ ഫോഴ്സ് എന്നുള്ളത്. ഞാനിങ്ങനെ ഒരു റായാണ് ഈ ഒരു ഇത്. അതുപോലെ ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ടും ഒരു റായായിട്ടാണ് നമ്മളത് പോകുന്നത്. നമ്മുടെ ആ ഒരു ആമസോൺ വ്യൂ പോയിന്റിൽ കാണുന്ന ആ ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു കാഴ്ചയാണ്, ഈ ഒരു പാലാണ്. വലിയ മരക്കഷ്ണങ്ങളൊക്കെ ഒഴുകി പോകുന്നുണ്ട്. അങ്ങനെ ഇവിടെ ഒരു ചുഴിയുള്ളത് പോലെയാണ് അവിടെ തോന്നുന്നത്. കാരണം ആ ഒരു ടെക്സ്ചർ മാറുന്നുണ്ട്. ഇവിടൊക്കെ നല്ലൊരു ചുഴിയുണ്ട്. അങ്ങനെ അവിടേക്ക് ഒരുപാട് സാധനങ്ങൾ അങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. വലിയ മരത്തടികളൊക്കെയാണ് ഒഴുകി വരുന്നത്. ഇതൊക്കെ ഏതെങ്കിലും കാട്ടുന്ന് മറിഞ്ഞു വീണതോ എന്തൊക്കെ ആയിരിക്കും. മേലെ നമ്മുടെ മലകളൊക്കെ കോട മൂടി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ വലിയ ആ ഒരു ഭീകരത കാണണമെങ്കിൽ ഈ ഒരൊറ്റ കാഴ്ച കണ്ടാൽ മതി. ആ ഒരു കറുത്ത് മൂടിയ മേഘം ആകെ മൂടി പെയ്യാനായിട്ട് നിൽക്കുന്നുണ്ട്. അതൊക്കെ പെയ്തിട്ടാണ് ഇപ്പോൾ ഈ പുഴയിലൂടെ അങ്ങനെ അറബിക്കടലിലേക്ക് എത്തിച്ചേരുന്നത്. അതവിടെ തങ്ങി നിൽക്കുമോ ഇല്ലയോ എന്നറിയാം. തട്ടുവോ തട്ടുവോ തട്ടുവോ? ഇല്ല, തട്ടില്ല. ആ ചെറുതായിട്ടൊന്ന് തട്ടി, സൈഡ് വലിഞ്ഞു. ആ പോണു. വൈകുന്നേരങ്ങളിലൊക്കെ അവിടെ വന്ന് ഇരിക്കാനൊക്കെ അത്യാവശ്യം തിരക്കില്ലാതെ നല്ല ഒരു സ്ഥലങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എൻ എസ് എസ് യൂണിറ്റിൻ്റെ കീഴിൽ. ഞാനിവിടെ ലൈറ്റ് വെഹിക്കിൾസ് മാത്രമേ ഇവിടെ പാർക്കിംഗ് ഉള്ളൂ. മറ്റു വാഹനങ്ങൾക്കൊന്നും ഇവിടെ പാർക്കിംഗ് ഇല്ല. ആ കാര്യം ശ്രദ്ധിക്കണം. വലിയ വാഹനങ്ങൾക്ക് ഇവിടെ പാർക്കിംഗ് ഇല്ല. ചെറിയ ബൈക്സ്, കാർസ് അവർക്ക് മാത്രമേ ഇവിടെ ഒരു ഇതുള്ളൂ. പിന്നെ അവിടെയൊക്കെ നമുക്ക് ഫുഡിൻ്റെ കുറച്ച് ഹോട്ടൽസ്, അതുപോലെ തന്നെ കഫേസും കാര്യങ്ങളൊക്കെ കാണാം. ഇതാണ് ഇവിടെ നിന്നുള്ള ആ ഒരു വ്യൂ. നമുക്ക് നല്ല രീതിയിൽ നമുക്ക് അവിടുന്ന് നല്ല രീതിയിൽ നല്ല വിസ്താരത്തിൽ നമുക്കിവിടെ കാണാം. എത്ര യൂണിറ്റ് വെള്ളമായിരിക്കും ഇപ്പൊ ഈ ഒഴുകി പോകുന്നുള്ള കാര്യം വല്ല ആലോചിച്ചിട്ടുണ്ടോ അങ്ങനെ ആരെങ്കിലും?
ഞാൻ ഈ കാണുന്ന ഈ ഒരു മലത്തിൻ്റെ നേരെ മേലൊക്കെ ഈ പാലത്തിലൊക്കെ വെള്ളം തട്ടിയിട്ടുണ്ടെന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ അതിന് ഇതിപ്പോൾ സാധാ ഒരു രണ്ട് ദിവസം ചെറിയൊരു മഴ പെയ്തപ്പോഴാണ് ഇങ്ങനെ വന്നത്. അപ്പോൾ ഇനി ആ മറ്റേ ആ ഉരുൾപൊട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് അത്രയും വലിയ രീതിയിലുള്ള ഒരു മേഘസ്ഫോടനം ഉണ്ടായ ടൈമിലാണ് നമുക്ക് അത്രയൊക്കെ ആ പാലത്തുനിന്ന് വരെ നമ്മളുടെ ഈ വെള്ളം തട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓർത്താൽ മനസ്സിലാവും എന്തായിരിക്കും ആ ഒരു ഫോഴ്സ് എന്താണെന്നുള്ളത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ആ ഒരു ചെറിയ നിഴല് മാത്രമായിട്ട് അവിടെ നമുക്ക് കാണാം. നമ്മുടെ അളിയൻ്റെ വാഹനം ഇതാ അതിലൂടെ വന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇപ്പൊ ഇനിയും നല്ലൊരു വിഷ്വൽ കിട്ടുകയാണെങ്കിൽ ഇതാ ഇതാണ് ആ സൈഡിൽ നിന്ന് ഇങ്ങനെ ഒഴുകി വരുന്നത് ഇതാ ആ സൈഡിൽ നിന്നാണ്. അവിടെ രണ്ട് മൂന്ന് വീടുകളൊക്കെ കാണുന്നുണ്ട്. ഇതിൻ്റെ ഭീകരത അതാണെങ്കിൽ ഇത് ഈ വെള്ളമൊന്നും പോരാ, ഇതിന് കുറച്ചുകൂടി നല്ല വെള്ളം ഉണ്ടാകുമ്പോൾ ഇതിൻ്റെ ഒരു ഭീകരത എന്താണെന്നുള്ളത് അറിയുള്ളൂ. പിന്നെ അവിടെയൊക്കെ കാണുന്ന ആ ചെറിയ ചെറിയ ഇത് ഇതൊക്കെ ഉണ്ടല്ലോ, ഈ കാഴ്ചകളാണ് ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കാരണം ചെറിയ രീതിയിൽ മാത്രം നമ്മൾ ഷാഡോസ് മാത്രമായിട്ട് കുറച്ച് മലകളൊക്കെ കാണും. ആൻഡ് അവിടെ എവിടെയോ ദാ അവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദാ അവിടെ ചെറുതായിട്ടൊന്ന് ഉരുള് പൊട്ടിയ ലക്ഷണം കാണുന്നുണ്ട്. ചെറിയൊരു വെള്ളച്ചാട്ടം മാതിരി അവിടെയും കാണുന്നുണ്ട്. ഇങ്ങനെ ഒഴുകി വരുന്നതാ ആണ്. ഞാൻ പല സാധനങ്ങളൊക്കെ അതിലൂടെ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. ഇതൊക്കെയാണ് കാണേണ്ട കാഴ്ചകൾ തന്നെയാണ് കേട്ടോ. നമ്മളെന്തായാലും ഇങ്ങനെ കുറച്ച് കാഴ്ചകൾ കണ്ടപ്പോൾ നിങ്ങൾക്ക് കൂടി കാണിച്ചു വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തത്. നല്ല ഒഴുക്കുണ്ട്, പല ആംഗിളിൽ കാണിക്കണമെന്നുണ്ട്. പക്ഷെ നമുക്കതിന് ഒരു സാഹചര്യമല്ല. അതിനുകൂടെ ഒക്കെ ദാ ചെറിയ രീതിയിൽ ചുഴികൾ പോലെ വരുന്നുണ്ട് അവിടെയൊക്കെ. ഇതാ അതിവിടെ പാലത്തിൻ്റെ അവിടെയൊക്കെ ചെറിയ വർക്കുകളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടൊക്കെ ഉണ്ട്. മണ്ണിടിഞ്ഞാണെന്ന് തോന്നുന്നു.
പല സാധനങ്ങളങ്ങനെ ഒഴുകി വരുന്നുണ്ട്. പല കാട്ടിൽ നിന്നുമൊക്കെ അല്ലെങ്കിൽ കുത്തിയൊലിച്ച് വരുമ്പോൾ ഉണ്ടാകുന്ന സാധനങ്ങളാണ് ഇതൊക്കെ വരുന്നത്. ഞാൻ ചുഴികളും കാര്യങ്ങളൊക്കെ അവിടെ കാണുന്നുണ്ട്.
ആ ഒരു പാലം വരെ ഈ ഈ ഒരു ചാലിയാർ തട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിക്കണം എന്തായിരിക്കും അന്നത്തെ ആ ഒരു കാഴ്ച എന്നുള്ളത്. നമ്മൾ യൂട്യൂബിലും കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും നമുക്ക്. രണ്ടായിരത്തി പത്തൊമ്പത് ഫ്ലഡ് എടവണ്ണ എന്നടിക്കുമ്പോൾ നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാം. എന്നാലിപ്പോൾ അവിടെ ക്ലൈമറ്റ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ കുറച്ച് മഴയ്ക്ക് കുറച്ച് ശമനമുണ്ട്. പക്ഷേ ഇനിയും മഴ പെയ്യുമെന്ന് ഓറഞ്ച് അലേർട്ടാണ് നമ്മുടെ മലപ്പുറം ജില്ലയിലുള്ളത്. ഇന്നലെ റെഡായിരുന്നു. ആ റെഡിൻ്റെതാണ് ഇപ്പോൾ ഈ കാണുന്ന ഇത്രയും വലിയ വള്ളങ്ങളൊക്കെ ഈ ചാലിയാർ കൂടെ ഒഴുകി പോകുന്നത് ഇപ്പോൾ ഈ കാണുന്നത്. നമുക്ക് ഈ ഒരു ചാലിയാറിൻ്റെ വ്യൂ കാണണമെന്നുണ്ടെങ്കിൽ നമുക്കവിടെ ഈ മലകളൊക്കെ അവിടെ നമ്മുടെ ആമസോൺ വ്യൂ പോയിൻ്റ് ഉണ്ട്. അവിടെ നോക്കിയാൽ നമുക്ക് കാണാം നമ്മുടെ ഈ ചാലിയാർ, അതുപോലെ മമ്പാട് റെഗുലേറ്റർ കം ബ്രിഡ്ജ് കാര്യങ്ങളൊക്കെ. അങ്ങനെ അവിടെ നമുക്കൊരു ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ അതിൻ്റെ സൈഡിലുണ്ട്, ഇ എം സി ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞിട്ട്. അതാണ് നമ്മുടെ ആ വിവാദമായ പാലങ്ങളൊക്കെ.
അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് നമ്മുടെ ചാലിയാറുടെ എടവണ്ണയിലുള്ള കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാനുള്ളത്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ തീർച്ചയായിട്ടും വരും. So until we meet again, bye bye.